മറ്റേ പയ്യന്റെ കണ്ണ് ഒരു കണ്ണില്ല, ഒരു കണ്ണ് മാത്രം നല്ല തുറന്നിരിപ്പുണ്ട്, ഒരു കണ്ണ് ഫുൾ അങ്ങ് അകത്ത് പോയി.
ഞാൻ താക്കോല് കറക്കി കറക്കി ചെന്നു എന്നും എന്നിട്ട് ഞാൻ പിന്നെ എന്താണ് ഞാൻ മച്ചാനെ മച്ചാനേന്ന് വിളിച്ചിട്ടാണ് റോഡ് ക്രോസ് ചെയ്തപ്പുറത്ത് പോയത്. എന്നിട്ട് പറഞ്ഞത് ഞാൻ 2-3 പേരെ, ആളിനെ ഞാൻ പറയുന്നില്ല, കണ്ട 2-3 പേരെ തട്ടി എന്ന് പറഞ്ഞെന്ന്.
സുഹൃത്തുക്കളെ, നിങ്ങളുടെയൊക്കെ ജീവിതം സുരക്ഷിതമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങൾ പേടിക്കാതെയാണോ ജീവിക്കുന്നത്? ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ചിന്തിക്കുമ്പോൾ, പണ്ടൊക്കെ ജീവിക്കാൻ വേണ്ടി ഓരോരുത്തർ നാട് വിടുമ്പോൾ ഇപ്പം സ്വന്തം ജീവന് വേണ്ടി ഓരോരുത്തർ നാട് വിടുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്നത് നിങ്ങളുടെ തന്നെ കൊലപാതകിയാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവന് ഭീഷണിയുള്ള എന്തെങ്കിലും ആണോ? ഇപ്പം റീസെന്റായി നടന്ന സംഭവങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. എസ്പെഷ്യലി ഇങ്ങനെയുള്ള ഒരു സംഭവത്തിന്റെ ഒരു തലസ്ഥാനമായി മാറിയിരിക്കുകയാണ് തിരുവനന്തപുരം. ഇപ്പൊ റീസെന്റ് ആയിട്ട് ഒരു പയ്യൻ, അതും 23 24 വയസ്സുള്ള ഒരു പയ്യനാണ്. ആ പയ്യൻ സ്വന്തം പിതാവിനെ കൊല്ലുന്നു. പ്രജിൻ എന്ന് പറഞ്ഞ പയ്യൻ സ്വന്തം പിതാവിനെ കൊല്ലുന്നു. അതിന്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും ഒക്കെ പറഞ്ഞതാണ്, അത് നിങ്ങൾക്ക് ഈ ചാനലിൽ തന്നെ കാണാം. പിന്നെ തലശ്ശേരിയിൽ ഒരു പയ്യൻ ഉമ്മയെ കൊല്ലുന്നു. അങ്ങനെ സ്വന്തം വീട്ടിലുള്ള ആളുകളെ തന്നെ കൊല്ലുന്ന ഒരവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം ആ ചോദ്യം ചോദിച്ചത്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ വളർത്തുന്ന ഏതെങ്കിലും ഒരു കൊലപാതകിയാണോ? ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി തിരുവനന്തപുരത്ത്. 23 വയസ്സുള്ള പയ്യൻ സ്വന്തം കുടുംബത്തിലുള്ള 4-5 പേരെയും കൊല്ലുക, അതുകൂടാതെ പുറത്തുനിന്നുള്ള തൻ്റെ പെൺസുഹൃത്തിനെയും കൊന്നിരിക്കുകയാണ്. ആ പെൺസുഹൃത്ത് എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ വീട്ടുകാരെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കുക. അവരൊന്നും അറിയുന്ന പോലും ഉണ്ടാവില്ല. അവർ 21 22 വയസ്സ് വരെ പഠിച്ച് വളർത്തിയ ഒരു പെൺകുട്ടി, അവള് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത്രയും കാശ് മുടക്കി പഠിപ്പിച്ച് ആ ഒരു ലെവലിൽ എത്തിയിട്ട് അവസാനം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആ കുട്ടി ഇല്ലാതാവുന്ന ഒരു അവസ്ഥ, അവരുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കി. അവരിതിനകത്ത് എന്ത് ചെയ്തിട്ടാണ്? അവര് ആ പയ്യനുമായിട്ടുള്ള വിവാഹത്തിന് ഓക്കെ ആയിരുന്നു. അങ്ങനെ ഇരിക്കെ ആ പെൺകുട്ടിയെ കൊല്ലുന്ന ഒരവസ്ഥ ആലോചിച്ച് നോക്ക്. ഇത് പല ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ പയ്യൻ പറയുന്നത് 70 ലക്ഷം രൂപ കടമുണ്ടായിരുന്നു. അത് അങ്ങനെ കടമാക്കിക്കൊണ്ട് സ്വന്തം പിതാവ് നാട് വിട്ട് പോയിരിക്കുകയാണ്. കടബാധ്യത മൊത്തം അവന്റെ മുകളിലായിരിക്കും ഒബിയസ്ലി വരിക. പിതാവിന്റെ സഹോദരനോട് സഹായിക്കാൻ പറയുന്നുണ്ട്, അവരുടെ ഭാഗത്തും സഹായം ഉണ്ടാവുന്നില്ല. അല്ലെങ്കിൽ മാതാവിനോട് കടം അടയ്ക്കാനുള്ള സഹായം ചോദിക്കുന്നുണ്ട്, അവരുടെ ഭാഗത്തും സഹായം ഉണ്ടാവുന്നില്ല. ഇതൊക്കെയാണ് ഒരു പകയ്ക്ക് കാരണമെന്നാണ് പറയുന്നത്. സ്വന്തം വീട്ടുകാരെ തന്നെ കൊലപ്പെടുത്തുക. എന്തിനീ പെൺകുട്ടിയെ കൊന്നു എന്നതിന് ഉത്തരമായിട്ട് പറയുന്നത്, ഞാനില്ലാതായാൽ അല്ലെങ്കിൽ ഞാൻ ജയിലിൽ പോയാൽ അവക്കാരുണ്ട് എന്നുള്ള ഒരു ഭയങ്കര സ്നേഹത്തിന്റെ ഉദാഹരണമായിട്ടാണ് അത് പറയുന്നത്. അത് എത്തരത്തിൽ വ്യാഖ്യാനിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. ആ പെൺകുട്ടിയെ വിട്ടിരുന്നെങ്കിൽ ആ പെൺകുട്ടിയിലും ജീവിച്ചു പോയേനെ. പിന്നെ മരിച്ച വ്യക്തികൾ നോക്കുകയാണെങ്കിൽ പിതാവിന്റെ ഉമ്മ, സ്വന്തം സഹോദരൻ, ആ സഹോദരനെയൊക്കെ കൊന്ന രീതിയൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിത്തരിച്ചു പോകും. മാതാവ്, പിതാവിന്റെ സഹോദരൻ, പിതാവിന്റെ സഹോദരന്റെ ഭാര്യ, പെൺസുഹൃത്ത്. മാതാവിനെ കൊല്ലാൻ ശ്രമിച്ചെങ്കിലും മാതാവ് അതീവ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിലാണ്. ഇപ്പം ഈ മാതാവിനെ കൊല്ലുന്നതും പിതാവിനെ കൊല്ലുന്നതും ഒക്കെ സ്ഥിരമായിരിക്കുകയാണ്. അവിടെയാണ് നമ്മൾ ചിന്തിക്കുന്നത്, വിഷപ്പാമ്പിനാണോ പാല് കൊടുത്ത് വളർത്തുന്നതെന്നുള്ള ഒരു വലിയൊരു കാര്യം അതിലുണ്ട്. സ്വന്തം വീട്ടിൽ തന്നെ സ്വന്തം മക്കളെ ശ്രദ്ധിക്കാതെ, അവരെന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാതെ, എല്ലാം അറിയാതെ നമ്മൾ വളർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് നമ്മളെ വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ സ്ഥിരം സംഭവമായി മാറും. അത് സ്ഥിരം സംഭവമായി മാറി കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിന്റെ ഒരവസ്ഥ എങ്ങനെയാണ്? ഇപ്പൊ എത്രയെത്ര കുട്ടികളാണ് സ്വന്തം മാതാവിനെ അല്ലെങ്കിൽ പിതാവിനെ കൊല്ലുന്ന വാർത്ത ഈ ഒരു വർഷം നമ്മൾ കേട്ടത്, ഈ 2025-ൽ അല്ലെങ്കിൽ ഈ 2-3 മാസം നമ്മൾ കേട്ടത്. അപ്പം കൊലപാതകി വേറെങ്ങുമല്ല, സ്വന്തം വീട്ടിൽ തന്നെയാണുള്ളത്. ആ ഒരു അവസ്ഥയിലാണ് കാര്യങ്ങളുടെ പോക്ക്. മൂവീസും ഒക്കെ ഒരു വലിയൊരു ഇൻഫ്ലുവൻസ് ആണ്, മൂവീസ്, സീരീസ് ഒക്കെ. ഇപ്പം മാർക്കോ ഇതിനൊരു വലിയ കാരണമായിട്ട് പറയുന്നുണ്ട്. മാർക്കോയിലുള്ള വയലൻസ് കുട്ടികളെ അഫക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാൽ മാർക്കോ മാത്രമല്ല, ഭയങ്കര കൊടൂരമായ വെബ് സീരീസും അല്ലെങ്കിൽ മൂവീസും ഒക്കെ ഇറങ്ങുന്ന ഒരു കാലഘട്ടമാണ്. അതൊക്കെ കണ്ടു തന്നെയാണ് നമ്മുടെ ആളുകൾ വളരുന്നത്. OTT ഉണ്ട്, എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റും. അപ്പം മാർക്കോ മാത്രം ഇതിനൊരു കാരണമായിട്ട് കാണാൻ പറ്റത്തില്ല. നമ്മളുടെ കുട്ടികൾ എക്സ്പോസ്ഡ് ആണ്, ലോകത്തിൽ നടക്കുന്ന സിനിമകളൊക്കെ കാണുന്നുണ്ട്. മാർക്കോ മാത്രം ഒരു കാരണമായി പറയാൻ പറ്റില്ല. പക്ഷേ മാർക്കോയിൽ നല്ല തീവ്ര വയലൻസ് ഉണ്ട്. ഞാനും കണ്ട പടമാണ് മാർക്കോ. കുറച്ചൊക്കെ കണ്ടപ്പോൾ എനിക്ക് കാണാനൊരു ഇൻട്രസ്റ്റ് തന്നെ പോയി. അതിൻ്റെ ഒരു വയലൻസിൻ്റെ ഒരു രീതിയൊക്കെ കണ്ടിട്ട് പാതി കഴിഞ്ഞപ്പോൾ എനിക്കതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അത്രയ്ക്ക് വയലൻസ് ആണുള്ളത്, നമുക്ക് കണ്ടിരിക്കാൻ പറ്റാത്ത വയലൻസ് ആണ് ആ പടത്തിലുള്ളത്. അങ്ങനെയുള്ള പടം കുറച്ചൊക്കെ വയലൻസ് ഒഴിവാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പടത്തിൽ അത്രയും വയലൻസ് കാണിക്കേണ്ട ആവശ്യമില്ല. അത്രയും വയലൻസ് കാണിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം പടം ഉണ്ടാക്കിയവർക്ക് കാശ് കിട്ടുമായിരിക്കും. അതിൽ കൂടുതൽ സമൂഹത്തിനത് ദോഷമാണുള്ളത്. അതുകൊണ്ട് തന്നെ പടം എടുക്കുന്നവർ, ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ്, അങ്ങനെയുള്ള പടം എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. വയലൻസ് കാണിക്കരുതെന്ന് പറയുന്നില്ല, ഈ സമൂഹത്തിലുള്ളതിനാണ് വയലൻസ്. പക്ഷെ അത് കാണിക്കുന്ന രീതി ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. 21 വയസ്സുള്ള ഈ പയ്യൻ 5-6 പേരെ കൊന്നിട്ട് അല്ലെങ്കിൽ 6 പേരെ കൊല്ലാൻ ശ്രമിച്ചിട്ട് അവൻ കൂളായിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്ന് പറയുകയാണ് ഞാൻ ഇത്രയും പേരെ കൊന്നു എന്നുള്ളത്. ഇതിന്റെ ഒരു ദൃക്സാക്ഷി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്ക് കണ്ടിട്ട് തിരിച്ചു വരാം.
സംഭവം ഞാൻ ഇവിടെ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന സമയത്ത് ഈ പയ്യനെ എനിക്കറിയാം, കൊച്ചിനാളോട്ടെ അറിയാന്നുള്ളൊരു പയ്യനാണ് ഈ അഫാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നിന്ന സമയത്ത് അവൻ്റെ അടുത്ത്, അവൻ എൻ്റെ അടുത്ത് എന്നെ കണ്ടിട്ട് ഓടി വന്നിട്ട് മച്ചാനെ എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് ഓടി വന്നവൻ. ഞാൻ എന്താ പ്രശ്നം, ഞാൻ ഒരു ഒപ്പിടണം, എനിക്കൊരു ഒപ്പിടണം, ഒപ്പിട്ടിട്ട് ഇതാ ഇറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് പോയതാണ്. പിന്നെയാണ് അകത്ത് കയറിയപ്പം അകത്തുനിന്ന് പറയുന്നത് ഇവൻ ഇങ്ങനെ 6 പേരെ ഇങ്ങനെ തീർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ ആള് നല്ല കൂളായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഒരു പേടിയില്ല, ഒന്നുമില്ല. ഞാൻ കയറിയിട്ട് ഇപ്പം ഇറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് കയറിയതാ അവൻ.
നിങ്ങളെല്ലാവരും ഇത് കേട്ടല്ലോ. ഒരു പയ്യൻ 4-5 പേരെ കൊന്നിട്ട് വളരെ കൂളായിട്ട് മച്ചാനെ ഏതോ പാർട്ടി ചെയ്യാൻ വന്ന ഒരു മൈൻഡ് സെറ്റിലാണ് പയ്യൻ വന്നിരിക്കുന്നത്.
മച്ചാനെ ഞാനൊന്ന് ഒപ്പിട്ടിട്ട് ഇപ്പൊ തിരിച്ചു വരാമെന്നാണ് അവൻ പറയുന്നത്. അപ്പൊ അവന്റെ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്ക്. ഇതിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് മനസ്സിലാവുന്നത് മയക്കുമരുന്നിന്റെ ഉപയോഗം ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ളതാണ്. മയക്കുമരുന്നിന്റെ പിടിയിൽപ്പെട്ട് കിടക്കുകയാണ് നമ്മളുടെ കുട്ടികൾ, അല്ലെങ്കിൽ നമ്മളുടെ ഈ സമൂഹം. പ്രത്യേകിച്ചും കുട്ടികളുടെ ഇടയിൽ മയക്കുമരുന്നിന്റെ അളവ് വളരെ കൂടിയിട്ടുണ്ട്. ഇപ്പം റീസെന്റ് ആയിട്ട് നടന്ന സംഭവങ്ങളെല്ലാം മയക്കുമരുന്നിന്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. ഒരു പയ്യൻ അടുത്തുള്ള വീട്ടിലെ 2-3 പേരെ കയറി അങ്ങ് തട്ടുകയാണ്, അവിടെയും മയക്കുമരുന്നിന്റെ ഉപയോഗം. തലശ്ശേരിയിൽ സ്വന്തം ഉമ്മയെ കൊന്ന പയ്യൻ, അവിടെയും മയക്കുമരുന്നിന്റെ ഉപയോഗം. ഒരു പിതാവിനെ തിരുവനന്തപുരത്ത് കൊല്ലുന്നു, അവിടെയും മയക്കുമരുന്നിന്റെ ഉപയോഗം, ബ്ലാക്ക് മാജിക് കാര്യങ്ങൾ. ലോകം ഉന്നതിയെ നോക്കി പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്? മാതാപിതാക്കളുടെ പങ്ക് വളരെ വലുതാണ്. നമ്മളുടെ കുട്ടികളെ നല്ല രീതിയിൽ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി നല്ല വ്യക്തിത്വങ്ങളാക്കി വളർത്താനാണ് നമ്മുടെ മാതാപിതാക്കൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ കുറച്ച് പുസ്തകങ്ങൾ പഠിപ്പിച്ചല്ലേ പുസ്തക പുഴുക്കളാക്കാനല്ല. അതുപോലെ തന്നെ ടീച്ചേഴ്സൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഇപ്പൊ ടീച്ചേഴ്സ് തന്നെ വളരെ പേടിച്ചാണ് സ്കൂളുകളിൽ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലാണുള്ളത്. അല്ല കുട്ടികളെ ജീവിതം പഠിപ്പിക്കുക അല്ലെങ്കിൽ ജീവിക്കാൻ പഠിപ്പിക്കുക. ഇവിടെ തന്നെ കടത്തിന്റെ ഭാരം കൊണ്ടാണ് മരിച്ചതെന്ന് പറയുന്നു. അല്ലെങ്കിൽ കടം വരുമ്പോൾ എങ്ങനെ ആ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ ഉള്ളൊരു ബോധം കുട്ടികൾക്കില്ല. അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എങ്ങനെ അതിനെ ഫേസ് ചെയ്യണമെന്നുള്ളൊരു കഴിവ് കുട്ടികൾക്കില്ല. ഇതൊക്കെയാണ് നമ്മളുടെ എഡ്യൂക്കേഷനിൽ വരേണ്ടത്. അല്ലാതെ ജസ്റ്റ് കുറച്ച് പുസ്തകങ്ങൾ പഠിപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല. അത് നമുക്ക് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങളിൽ നിന്ന്. ഇപ്പം അവൻ പോലീസ് സ്റ്റേഷനിൽ പോയി ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ്. കൊല്ലപ്പെട്ട ആളുകളെ കണ്ട ആംബുലൻസ് ഡ്രൈവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൂടെ കേട്ട് നമുക്ക് തിരിച്ചു വരാം.
6, 6:30, 7 മണിക്കകത്ത് ആ സമയത്താണ് ഇവിടെ എത്തിയത്.
6:30-ക്ക് 7 മണിക്കകത്താണ്. ആ ആ വന്നപ്പോ
വന്നപ്പോൾ പെട്ടെന്ന് തന്നെ പോലീസുകാരെല്ലാം പറഞ്ഞ് സ്ട്രെച്ചറൊക്കെ എടുത്ത് പെട്ടെന്ന് ഇടെന്ന് പറഞ്ഞ് സ്ട്രെച്ചറൊക്കെ എടുത്ത് കൊടുത്തു വിട്ട്.
ആ ആ
അപ്പം അകത്ത് അവൻ്റെ കൂട്ടുകാരനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനും കൂടെ അകത്ത് കയറി പോയി.
ആ
അകത്ത് കയറി പോയപ്പോൾ എടാ ഇങ്ങനെയാണ് കാര്യമെന്ന് പറഞ്ഞ് അപ്പോൾ പെട്ടെന്ന് തന്നെ വണ്ടിയൊക്കെ വളച്ചിട്ട് അവൻ്റെ ഉമ്മയെ ആദ്യം കയറ്റി. ഉമ്മയുടെ ബാക്ക് തല ഇവിടെയൊക്കെ കുറച്ച് പൊട്ടലും പിന്നെ മുഖത്തൊക്കെ കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ പോയിട്ട് ചതയൊക്കെ പോയിട്ടുണ്ടായിരുന്നു മുഖത്ത്.
മുഖത്ത് ആ
അപ്പോൾ തന്നെ ഉമ്മ അടുത്ത് കയറ്റി. അപ്പം ഇവിടെ കൊണ്ടുപോയപ്പോൾ അവൻ്റെ ഉമ്മ നമ്മളെ ബാക്കിരുന്ന ആളിൻ്റെ കൈ തന്നെ അവൻ്റെ ഉമ്മ മുറുകെ പിടിച്ചിരുന്നു.
കയ്യെ പിടിച്ചിട്ടുണ്ട്.
കയ്യിൽ പിടിച്ചിട്ടുണ്ട്, നല്ല മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നേരെ ഇവിടെ നിന്ന് തന്നെ ഗോകുല ആശുപത്രിയിലോട്ട് കൊണ്ടുപോയി. വെഞ്ഞാറോടൊക്കെ എത്തിയപ്പോൾ തന്നെ കൈയൊക്കെ പതുക്കെ അങ്ങ് എടുക്കാൻ തുടങ്ങി. അപ്പം ബാക്കിരുന്ന ആൾ പറഞ്ഞാണ് കൈയൊക്കെ ഇവിടെ കൈയൊക്കെ എടുക്കാൻ തുടങ്ങി, സ്പീഡിനെത്തി പെട്ടെന്ന് പോകുന്നു പറഞ്ഞു. അങ്ങനെ നേരെ ഗോകുല ആശുപത്രിയിൽ നിന്ന് കയറ്റി. അവിടെ നിന്ന് കയറ്റിയപ്പോൾ നമ്മളെ നേരെ അങ്ങ് കയറ്റിയാണ് ചെയ്തത്.
ആ ഈ മറ്റ് രണ്ടുപേര് അവരെ ഏതവസ്ഥയിലാണ് ഈ വീടിനകത്ത്?
അവര് മറ്റേ എന്നിട്ട് ഞാൻ വിളിച്ചായിരുന്നു, അങ്ങ് ചെന്നിട്ട് വിളിച്ചായിരുന്നു. ബാക്കി അപ്പോൾ ആംബുലൻസ് ഒന്നും വന്നില്ല. നമ്മൾ ഇവിടെ എൻ്റെ കൂട്ടുകാരൻ തന്നെ അരുണെന്ന് പറയുന്ന അവൻ 2-3 ആംബുലൻസും കൂടെ വിളിച്ചിട്ട് അവൻ പറഞ്ഞാടാ ബാക്കി രണ്ടുപേരും ഡെത്തായി കിടക്കുക എന്ന് പറഞ്ഞ്. ചിറ്റിയിൽ വെച്ച് എന്തോ നല്ല ഇത് വെച്ച് അടിച്ചിട്ടുണ്ട്. കാരണം മുഖത്ത് നല്ലൊരു കുഴിയുണ്ട് എല്ലാവരുടെ. മറ്റേ പയ്യൻ്റെ കണ്ണ് ഒരു കണ്ണില്ല, ഒരു കണ്ണ് മാത്രം നല്ല തുറന്നിരിപ്പുണ്ട്, ഒരു കണ്ണ് ഫുൾ അങ്ങ് അകത്ത് പോയി. കണ്ണ് രണ്ട് കണ്ണും തുറന്നിരിപ്പുണ്ടെങ്കിൽ ഒരു കണ്ണിൻ്റെ അകത്തൊന്നും കാണാനില്ല, മൊത്തം അങ്ങ് അകത്ത് പോയി. അങ്ങനെയാണ് ഇരിക്കുന്നത് മറ്റേ പയ്യൻ്റെ. മറ്റേ പെണ്ണിൻ്റെ നെറ്റിയിലും കവിളിലുമായിട്ടാണ് നല്ലൊരു കുഴിയുണ്ട്.
സ്വന്തം സഹോദരന്റെ കണ്ണടിച്ച് തകർത്തിരിക്കുകയാണ്. ഇവിടെയാണ് ഞാൻ പറഞ്ഞത് മയക്കുമരുന്നിന്റെ ഉപയോഗം ഉണ്ടാവുന്നത്. അല്ലാതെ നോർമലായിട്ടുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെ സ്വന്തം സഹോദരന്റെ കണ്ണടിച്ച് തകർക്കാൻ സാധിക്കും? അല്ലെങ്കിൽ എല്ലാവരുടെയും മുഖത്താണ് അടിച്ചത്. മുഖത്തടിച്ചിട്ടുണ്ടെങ്കിൽ ഫേസ് ടു ഫേസ് നോക്കിയാണ് ചെയ്തിട്ടുള്ളത്. ആർക്കെങ്കിലും സ്വന്തം മാതാവിനെ അല്ലെ സഹോദരനെയൊക്കെ മുഖത്ത് നോക്കി ചുറ്റിയലിനടിക്കുക എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്ക്. ഏതൊരു മാനസികാവസ്ഥയിലായിരിക്കും ആ പയ്യനുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ മയക്കുമരുന്നിന്റെ ഉപയോഗം ഉണ്ടായിട്ടുണ്ടാവണം. അല്ലെങ്കിൽ ഇത്രയും തീവ്രമായ രീതിയിൽ ഒരു കൊലപാതകം ചെയ്യാൻ സാധിക്കത്തില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഞാൻ വീണ്ടും പറയുകയാണ്, മാതാപിതാക്കൾ സ്വന്തം മക്കളെ കുറെ ബുക്സൊക്കെ പഠിപ്പിക്കുക എന്നുള്ളതല്ലാതെ ജീവിക്കാൻ പഠിപ്പിക്കുക, സ്നേഹിക്കാൻ പഠിപ്പിക്കുക. ഈ പയ്യനൊക്കെ സ്നേഹം എന്താണെന്ന് അറിയത്തുണ്ടാവില്ല, അല്ലെങ്കിൽ സ്നേഹിക്കാൻ അറിയുന്നുണ്ടാവില്ല. സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെ ഒരു സ്വന്തം സഹോദരനെയും മാതാവിനെയും ഒക്കെ ഈ രീതിയിൽ കൊലപ്പെടുത്താൻ സാധിക്കും? പെൺസുഹൃത്തിന്റെയും മുഖത്ത് നോക്കി അടിക്കുകയാണ് ഉണ്ടായത്. എന്ത് സ്നേഹമാണുള്ളത്? സോ മാതാപിതാക്കൾ നിങ്ങളുടെ കുട്ടികളെ ശ്രദ്ധിക്കുക, അവരെന്താണ് ചെയ്യുന്നത്. മയക്കുമരുന്നിന്റെ ഉപയോഗമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വിട്ട് കളയാതെ അല്ലെങ്കിൽ ഒളിപ്പിച്ചു വെക്കാതെ അവരെ കൗൺസിലിംഗ് കൊണ്ടുപോവുക, അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക, അവരെ തിരുത്താൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ടതുണ്ട്. ഓരോ വീട്ടിലെ ഓരോ കുട്ടിയും ഈ സമൂഹത്തിൽ വളരേണ്ടവരാണ്. അവർ പാഴായി പോയി കഴിഞ്ഞാൽ ഈ സമൂഹമാണ് പാഴാവുന്നത്. അത് മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള സംഭവങ്ങൾ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അവസാനമുണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ പ്രബുദ്ധരായ കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നു എന്നുള്ളത് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ദയവുചെയ്ത് ഗവൺമെന്റ് മയക്കുമരുന്നിനെതിരെ കർശന നടപടികൾ എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. Because ഇപ്പൊ കുറെ ആയി, ഇത് ഇവിടെ അവസാനിക്കുന്ന ഒരു ലക്ഷണവും കാണുന്നുമില്ല. ഇതൊരു തുടർക്കഥയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നടക്കുന്ന കൊലപാതകങ്ങളിലൊക്കെ സ്വന്തം വീട്ടിൽ തന്നെയാണ് കൊല ചെയ്യുന്നത്. സ്വന്തം മാതാപിതാക്കളെ കൊല്ലുക, സ്വന്തം സഹോദരിയെ കൊല്ലുക, ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു തീവ്രത മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ വരും തലമുറയായിരിക്കും നശിച്ചു പോകുന്നത്. അത് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ കേട്ട് എന്താണ് പറയാനുള്ളത് ഉറപ്പായും താഴെ കമന്റ് ചെയ്യുക. ഇത് കാണുന്നവരുടെ അഭിപ്രായം മനസ്സിലാക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പം ഇനിയൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.